ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന എല്ലാ പത്രപ്രതിനിധികളെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഇടത്തുവശത്തിരിക്കുന്നത് Doctor P Sreejith, Head of the Department of Zoology, University of Kerala at Karyavattom. വലത്തുവശത്തിരിക്കുന്നത് Doctor Ruby John Anto, Senior Scientist, Centre for Excellence in Nutrition, Government of Kerala, currently working in Thonnakkal campus. ഈയിടെ തുടങ്ങിയ ഒരു സെൻറ്ററാണ്. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ 46 വർഷമായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡും ഡീനുമായിരുന്നു. അതിനുശേഷം കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡ് ചെയർമാനായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെയൊക്കെ കാണുവാൻ അവസരം ലഭിച്ചതിന് വേണ്ടി നന്ദി. ഞങ്ങൾ ഇന്ന് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയത് കാര്യവട്ടത്ത് ഒരു international conference, with all its dimensions being international, October 6 മുതൽ 8 വരെ നടത്തപ്പെടുകയാണ്. അതിൻ്റെ പേര് International Conference on Nutraceuticals and Chronic Diseases and Symposium on Translational Cancer Research. ഈ കോൺഫറൻസിൻ്റെ യാത്ര തുടങ്ങിയത് 2005-ൽ നമ്മുടെ തിരുവനന്തപുരം പട്ടണത്തിൽ നിന്ന് തന്നെയാണ്. അന്ന് ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് വന്ന കുറച്ച് ശാസ്ത്രജ്ഞന്മാർ ഞങ്ങൾ കൂടി കൂടിയാലോചിച്ച് ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങളൊരു ബോട്ട് റൈഡ് നടത്തി Kollam to Alappuzha through the backwaters of Kerala. അപ്പോൾ കേരളം ഇത്ര മനോഹരമായ, നമ്മൾ തന്നെ വിളിക്കുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന, ഇത്ര മനോഹരമായ ഈ സംസ്ഥാനത്ത് ഒരു സയൻസ് ടൂറിസം കൂടി ആയാൽ എന്താ എന്ന് പറഞ്ഞാൽ, സയൻറ്റിസ്റ്റുകളെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വിളിച്ചു വരുത്തി അവരുടെ സയൻസ് ഇവിടെ ഡിസ്കസ് ചെയ്യാം. ആ കൂട്ടത്തിലൊരു ടൂറിസവും കൂടെ അവർ വരുമ്പോൾ naturally they will enjoy the natural beauty of our state, the rich biodiversity of our state, rich backwaters of our state, in total the beautiful Kerala. അവരും അത് എൻജോയ് ചെയ്യും. അങ്ങനെ തുടങ്ങിയതാണ് 2005-ൽ കോൺഫറൻസ്. അന്ന് ഈ conference started with a big bang. 2005-ൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ APJ Abdul Kalam ആണ് ആദ്യത്തെ കോൺഫറൻസ് തിരുവനന്തപുരത്ത് വെച്ച് ഇനോഗ്രേറ്റ് ചെയ്തത്. അത് വലിയൊരു കോൺഫറൻസ് വരുന്നത് 500-ൽ പരം ഡെലിഗേറ്റ്സും MD Anderson cancer centre ഉൾപ്പെടെ USAയിൽ നിന്നുള്ള 100-ൽ പരം ശാസ്ത്രജ്ഞരും അതിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെ 100-ൽ പരം ശാസ്ത്രജ്ഞരും പങ്കെടുത്ത ഒരു വലിയ കോൺഫറൻസ് ആയിരുന്നു. അത് വളരെ വിജയമായിട്ട് ഒരു പ്രചോദനമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് ഞങ്ങൾ we started the journey of conferences from here. ഞങ്ങൾ ഇവിടുന്ന് അടുത്ത കോൺഫറൻസ് ലോനാവല, മഹാരാഷ്ട്ര, ആൻഡ് അടുത്തത് ഉദയ്പൂർ, രാജസ്ഥാൻ, Orissa, Bhubaneswar Orissa, പിന്നെ ഡൽഹി, പിന്നെ ബനാറസ് ഹിന്ദു university Varanasi, Patel institute Ahmedabad Gujarat, Delhi University again, then Goa, and last year it was at Chandigarh, Punjab. അങ്ങനെ 10 കോൺഫറൻസസ് നടത്തി. 11-ാമത്തെ കോൺഫറൻസാണ് ഞങ്ങൾ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയും Centre for Excellence in Nutrition, പിന്നെ ഇവിടുത്തെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ എൻ്റെ കൂടെ രാജീവ് ഗാന്ധി സെൻറ്റർ എല്ലാം ഉണ്ട്. അത് ഇവർ വിശദീകരിക്കും. ഈ കോൺഫറൻസ് ഒരു വിജയമാക്കുവാൻ ഇവിടുത്തെ എല്ലാ പത്രപ്രവർത്തകരും, ഈ കോൺഫറൻസിൻ്റെ ഒരു തീം എന്ന് പറഞ്ഞാൽ ബെഞ്ച് ടു ബെഡ് സൈഡ് എന്നാണ്. അതായത് ഇപ്പം കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് nutraceuticals as a therapeutic agent or therapeutic approach, ചികിത്സ ബാക്ക് ടു നേച്ചർ എന്നൊരു കൺസെപ്റ്റ് ഇപ്പം നമുക്കെല്ലാം ഉണ്ട്. പ്രകൃതിയെ ആശ്രയിച്ച് പ്രകൃതി നമുക്ക് തരുന്നതൊക്കെ ഒരു മരുന്നായിട്ട് കണക്കാക്കി. ഇൻഫാക്ട് 2500 വർഷം മുമ്പ് മോഡേൺ മെഡിസിൻ്റെ പിതാവായി കരുതപ്പെടുന്ന ഹിപ്പോക്രറ്റ്സിൻ്റെ പേരിലാണ് ഡോക്ടേഴ്സൊക്കെ ഓത്തെടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, "Food is thy medicine and let medicine be thy food." ആ ഒരു വാക്കാണ് ഞങ്ങൾക്ക് പ്രചോദനമായത്. നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മുടെ മെഡിസിൻ. ആ മെഡിസിൻ ഒരു ആഹാരമായിട്ട് നമുക്ക് മാറ്റി നമ്മുടെ ശരീരത്തിലെ, let us strive for the human wellbeing, human good health. GDPയെക്കാളും gross development പ്രോഡക്റ്റിനേക്കാളും important gross development happiness, GDH. ആ ഒരു പ്രിൻസിപ്പിളിലാണ് ഞങ്ങൾ ഈ മീറ്റിങ്ങുകളൊക്കെ നടത്തുന്നത്. ഇപ്പോൾ 2020 വർഷത്തിന് ശേഷം ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്ത്, ഭാരതം മുഴുവൻ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്തു. സൗത്തിൽ നിന്ന് തുടങ്ങി വെസ്റ്റിലോട്ട് പോയി, ഈസ്റ്റിലോട്ട് പോയി, നോർത്തിലോട്ട് പോയി, പിന്നെ ഇപ്പം മിഡിൽ സെൻട്രൽ ഇന്ത്യയിൽ വന്നു, ഗോവയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും പഞ്ചാബിൽ പോയി, അങ്ങ് അറ്റത്തോ നോർത്ത് ഈസ്റ്റ് അങ്ങ് അറ്റത്ത് പോയി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. ഈ കോൺഫറൻസ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കോൺഫറൻസാണ്. ഇത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISROയുടെ ചെയർമാൻ ഡോക്ടർ വി നാരായണനാണ്. ഇതിനകത്ത് ധാരാളം പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരും മിഡ് ലെവൽ സയൻറ്റിസ്റ്റും സ്റ്റുഡൻസ് ഓഫ് സയൻസ്, ഞങ്ങളെല്ലാം basically we are all students of science. Even though we do scientist എന്നൊക്കെ പറയുമെങ്കിലും we are science is restless. Science ഒരിക്കലും ഒരു അവസാന വാക്ക് പറഞ്ഞിട്ടില്ല. Science is so dynamic. അപ്പം അങ്ങനെ ഡൈനമിക് ആയിട്ടുള്ള ഒരു സയൻസ് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനുഷ്യൻ്റെ സമാധാനത്തിന് വേണ്ടി എങ്ങനെ നമുക്ക് വിനിയോഗിക്കാം, മാറ്റി ഉപയോഗിക്കാം എന്നുള്ള ഒരു ഉറച്ച ചിന്തയിലാണ് ഞങ്ങൾ ഈ കോൺഫറൻസ് കേരള യൂണിവേഴ്സിറ്റിയിൽ മറ്റന്നാൾ മുതൽ, മൺഡേ മുതൽ ബുധനാഴ്ച വൈകുന്നേരം വരെ. ബാക്കി ഡീറ്റെയിൽസ് ഓർഗനൈസ്. ഇതൊരു കോൺഫറൻസിൻ്റെ ഒരു ന്യൂ ജനറേഷൻ ടേക്ക് ഓവർ കൂടിയാണ്. ഞങ്ങളൊക്കെ suppose to be old generation. ഞാൻ കേരള യൂണിവേഴ്സിറ്റി വന്നിട്ട് 46 വർഷമായി. പല സ്ഥല പല മേഖലകൾ പ്രവർത്തിച്ചു. ഇനിയും മുന്നേ നിന്ന് വലിക്കാനുള്ള ശക്തി കുറയുന്നു. അതുകൊണ്ട് മുന്നേ നിന്ന് വലിക്കാനുള്ള ന്യൂ ജെൻ ആളുകളെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പുറകെ നിന്ന് തള്ളിക്കൊടുക്കാമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് നിങ്ങളും ഈ അടുത്ത ജനറേഷനിൽ വരുന്ന കോൺഫറൻസ് ലീഡേഴ്സിന് നിങ്ങളുടെ എല്ലാവിധമായ സഹകരണങ്ങളും പത്രവാർത്തകൾ കൂടി ജനങ്ങളിൽ എത്തിക്കാൻ. പത്രമില്ലെങ്കിൽ ഇതൊന്നും ജനങ്ങളിൽ എത്തത്തില്ല. ഞങ്ങളൊക്കെ ജേർണൽസൊക്കെ വായിക്കും, പക്ഷേ സാധാരണ ജനങ്ങൾ പത്രമാണ് വായിക്കുന്നത്. അപ്പം നിങ്ങൾ കൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നത്. ഞങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനം ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതിനുള്ള നന്ദിയും കടപ്പാട് ഞങ്ങൾക്ക് എന്നുമുണ്ട്. ബാക്കി വിവരങ്ങൾ ഡോക്ടർ ശ്രീജിത്തും ഡോക്ടർ റൂബി ആൻഡോയും നൽകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞ പോലെ ഇതൊരു ട്രൂലി ഒരു ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കോൺഫറൻസ് ആണ്. ഏകദേശം 44 ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള സയൻറ്റിസ്റ്റുകളും അതുപോലെ സ്റ്റുഡൻസും PhDസും സയൻറ്റിസ്റ്റുകളും ഈ കോൺഫറൻസിൻ്റെ പാർട്ടായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം നമ്മൾ ഒരു ഡെസ്റ്റിനേഷനായി എടുക്കുന്നതിന് കാരണം നമുക്കറിയാം, നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ റിച്ച് ബയോഡൈവേഴ്സിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ നമുക്ക് വളരെ റൂട്ടഡ് ആയിട്ടുള്ള ആയുർവേദം എന്ന് പറഞ്ഞാൽ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള മെഡിസിനൽ സിസ്റ്റം നമ്മുടെ ഉണ്ട്. അന്നേരം ഇങ്ങനെയുള്ള ഒരു സിസ്റ്റംസ് ഉള്ളത് കൊണ്ട് എസ്പെഷ്യലി കേരളം, തിരുവനന്തപുരം വളരെ ഒരു നല്ല ഡെസ്റ്റിനേഷനാണ് ഈ കോൺഫറൻസ് നടത്താം എന്നതുകൊണ്ടാണ് കേരള യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തതും. അതുമാത്രമല്ല, കേരള യൂണിവേഴ്സിറ്റി നമ്മുടെ മദർ യൂണിവേഴ്സിറ്റിയാണ്. അന്നേരം കേരള യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ കേരള യൂണിവേഴ്സിറ്റിയെക്കുറിച്ചും തിരുവനന്തപുരത്തെക്കുറിച്ചും ലോകത്തിലുള്ള പല സയൻറ്റിസ്റ്റുകളും ഇന്ത്യയിലുള്ള പല സയൻറ്റിസ്റ്റുകളും അറിയും. അന്നേരം അതിനു വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം നമ്മളൊരു ഡെസ്റ്റിനേഷനായി എടുത്തത്. അന്നേരം തിരുവനന്തപുരത്തിൻ്റെ ഈ ഇത് തിരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ജനങ്ങളിൽ എത്തിക്കുക, ഇവിടെ എന്തുകൊണ്ട് നടക്കുന്നു, ഇത് ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറഞ്ഞ ഒരു പുതിയ കൺസെപ്റ്റ് അല്ല. വർഷങ്ങൾ ആയുർവേദം തുടങ്ങിയപ്പം 500 500 5000 വർഷത്തെ പഴക്കമുള്ളതാണ്. ഇതുപോലെയുള്ള ട്രഡീഷണൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾക്ക് എങ്ങനെയാണ് ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഡിസീസ് കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അന്നേരം അതൊരു പുതിയൊരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസ് കൂടെ ജനങ്ങളിൽ കൂടുതൽ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിൻ്റെ കൂടെ Centre for Excellence in Nutraceutical ഗവൺമെൻറ്റിൻ്റെ പുതിയ ഇനിഷ്യേറ്റീവാണ്. അവരും കൂടെ നമ്മുടെ കൂടെ കൈകോർക്കുന്നുണ്ട്. അന്നേരം അവരുടെയും കൂടെ സപ്പോർട്ട് കൂടെ ആണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ കേരളത്തിലെ പല institute, Kerala University of Health Science നമ്മുടെ വൺ ഓഫ് the പാർട്ട്ണറാണ്.
National Ayush Mission one of the പാർട്ട്ണറാണ്. Aushadhi ഒരു കൂടെ ഉണ്ട്. Rajiv Gandhi Centre for Biotechnology നമ്മുടെ കൂടെ ഉണ്ട്. അതുപോലെ ട്രിവാൻഡ്രം ചേംബർ ഓഫ് കോമേഴ്സ്, ഇങ്ങനെയുള്ള പല ആൾക്കാരും നമ്മുടെ കോൺഫറൻസ് വിജയകരമാക്കാൻ വേണ്ടി നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളമാണ് ഏറ്റവും കൂടുതൽ വലിയ ഇൻഡസ്ട്രിയുള്ളത്. ന്യൂട്രാസ്യൂട്ടിക്കലിന് ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ബില്യൺ ഒരുപാട് കമ്പനികളുണ്ട്. അന്നേരം അവർ നമ്മുടെ കൂടെ കൈകോർക്കുന്നു. ഇത് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് എങ്ങനെയാണ് ക്രോണിക് ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത്, അത് കുറയ്ക്കാൻ എങ്ങനെ സാധിക്കും, അത് ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് അത് റിസർച്ച് നടക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങളിലാണ് റിസർച്ച് നടക്കുന്നത്, ആ റിസർച്ചിൻ്റെ ഫലം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധാരണക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചലഞ്ച്. അന്നേരം അത് നിങ്ങളിൽ കൂടെയാണ് നമുക്ക് എത്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു കാര്യം, ഈ കോൺഫറൻസിൽ ഏകദേശം നേരത്തെ പറഞ്ഞൊരു 44ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള ആൾക്കാർ, സയൻറ്റിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നും പുറത്തുനിന്നും വരുന്നുണ്ട്. ഏകദേശം 150ഓളം സയൻറ്റിസ്റ്റുകൾ ഇതിൻ്റെ പാർട്ടായിട്ട് അവരുടെ റിസർച്ച് ഫൈൻഡിങ്സ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ PhD സ്റ്റുഡൻസിൻ്റെ കണ്ടെത്തലുകളും അവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു ഏകദേശം 300ഓളം ആൾക്കാരോളം പങ്കെടുക്കുന്ന ഒരു വലിയ കോൺഫറൻസാണ്. കോൺഫറൻസിൽ നമ്മുടെ മെയിൻലി നമ്മൾ കീനോട്ട് ടോക്കുണ്ട്, പ്ലീനറി ലെക്ചേഴ്സ് ഉണ്ട്, ഇൻവൈറ്റഡ് ടോക്സ് ഉണ്ട്, ഓറൽ പ്രസൻറ്റേഷൻ ഉണ്ട്, പോസ്റ്റർ പ്രസൻറ്റേഷൻ ഉണ്ട്, പബ്ലിക് ലെക്ചേഴ്സ് ഉണ്ട്, പാനൽ ഡിസ്കഷൻസ് ഉണ്ട്, സ്പെഷ്യൽ ടോക്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ പോപ്പുലർ ആയിട്ടുള്ള ലെക്ചേഴ്സും പ്ലാൻ ചെയ്തിട്ടുണ്ട്, സയൻസ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ട്. അന്നേരം ഈ കാര്യങ്ങളാണ് നമുക്ക് Nutraceutical 7th International Conference on Nutraceutical and 11th Conference of Translation Research നമ്മൾ എൻവിസേജ് ചെയ്തിരിക്കുന്നത്. അന്നേരം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഒരിക്കൽ കൂടി ഞാൻ ഈ പ്രോഗ്രാം സക്സസ്ഫുള്ളായി കണ്ടക്ട് ചെയ്യാനും അത് ജനങ്ങളിൽ എത്തിക്കാനും ഞാൻ നിങ്ങളുടെ റിക്വസ്റ്റ് ചോദിക്കുന്നു. Thank you.
നമസ്കാരം. ഉമ്മൻ സാറും ഡോക്ടർ ശ്രീജിത്ത് പറഞ്ഞത് തന്നെ ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പറയുകയാണ് ഞാൻ. ഇപ്പോൾ ശരീരത്തിന് രോഗപ്രതിരോധകമോ രോഗനിവാരകമോ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷകമോ ആയിട്ടുള്ള ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രകൃതിജന്യമായ വസ്തുക്കളെയാണ് ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത്. അപ്പോൾ it is always better to prevent than cure. ഒരുപാട് രോഗങ്ങൾ, ക്യാൻസർ അടക്കം ഉള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ്, പ്രമേഹം, അങ്ങനെയുള്ള മാതിരി ഒബേസിറ്റി, അമിതവണ്ണം, ഇതെല്ലാം ന്യൂട്രാസ്യൂട്ടിക്കൽസ് വെച്ച് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വലിയൊരു രോഗാവസ്ഥയിലേക്ക് പോവാതെ തന്നെ നമ്മളെ അതിന് മുമ്പ് തന്നെ അത് എങ്ങനെ തടയാം എന്നുള്ളത് ജനങ്ങൾക്കൊരു ബോധവൽക്കരണം ആവശ്യമാണ്. ഒരുപാട് അലോപ്പതി മരുന്നുകൾ വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്, അത് അത്യാവശ്യമുള്ളതിന് അലോപ്പതി തന്നെ വേണം.
അത് അങ്ങനെ അതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ഒരുപാട് സപ്ലിമെൻറ്റ്സ്, ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെൻറ്റ്സ് കൊടുത്താൽ ആ ഒരു ഡിസീസ് കണ്ടീഷനിലേക്ക് പോവാതെ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും പറ്റും. ആ ഒരു ഒബേസിറ്റി കുറയ്ക്കാനും ഒക്കെ ന്യൂട്രാസ്യൂട്ടിക്കൽ മാത്രം വെച്ചിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തെ അതുമാതിരി നമ്മുടെ കേരളം എന്ന് പറഞ്ഞ ഒരു ബയോഡൈവേഴ്സിറ്റി ഹബ്ബാണ്. ഇത്രയ്ക്കും ഒരു എന്താ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്നാണ് കേരളത്തിനെ പറ്റി പറയുന്നത്. അപ്പോൾ അത്രയും സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ട്. മാത്രമല്ല ഒരുപാട് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് കേരളത്തിൻ്റെ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ന്യൂട്രാസ്യൂട്ടിക്കൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു പ്രോഡക്റ്റ് ലെവലിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അതും കൂടിയാണ് നമ്മുടെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഇൻട്രസ്റ്റിൽ തുടങ്ങിയൊരു സെൻ്ററാണ് Centre of Excellence in Nutraceuticals. അപ്പോൾ ഞങ്ങൾ ഇവരുടെ കൂടെ കൈകോർക്കുകയാണ്. ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ബാലദശയാണ്. പക്ഷേ എന്നാലും ഞങ്ങളുടെ ഉദ്ദേശം അതാണ്, ഒരുപാട് ന്യൂട്രാസ്യൂട്ടിക്കൽസിൻ്റെ ഉപയോഗം ജനങ്ങളിലേക്ക് എത്തിക്കുക. എന്നുവെച്ചാൽ നമ്മളുടെ ആ ബയോഡൈവേഴ്സിറ്റിയുടെ ബെനിഫിറ്റ്സ് എന്താണെന്ന് ആൾക്കാരെ കൂടുതൽ അറിയിക്കുക. എന്നാലല്ലേ ഇപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചാലേ അത് ആൾക്കാരെ അറിയുള്ളൂ. ഇപ്പോൾ ഒരു സയൻറ്റിഫിക് കോൺഫറൻസിൽ എല്ലാ സയൻറ്റിസ്റ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറഞ്ഞു, കുറേ പോസ്റ്റർ വെച്ച് കുറേ അത് അവർ തന്നെയാണ്, അവർക്കറിയാവുന്ന കാര്യമാണ് അവർ, അല്ലേ? അപ്പോൾ ഇത് ജനങ്ങളെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ വിചാരിക്കണം. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുമാതിരി ക്രോണിക് ഡിസീസ്, ഒരുപാട് ക്രോണിക് ഡിസീസ് വെറും ന്യൂട്രീഷൻ്റെ കുറവുകൊണ്ട് മാത്രം ഉണ്ടാകുന്നുണ്ട്. അതിന് വെറുതെ ആവശ്യമില്ലാതെ അലോപ്പതിയിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരു വലിയ വിജയമാക്കണം.
ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്തോളാം. അതായത് നൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശാസ്ത്രം കൂടുതൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾക്കെല്ലാം അറിവുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി. ഇതിനകത്ത് ഒരു സെഷൻ ഡിവോട്ട് ചെയ്തിരിക്കുന്നത് അതിനുവേണ്ടി, artificial intelligence in human health care, how can we employ that. അപ്പോൾ കാരണം എല്ലാം സംരക്ഷിക്കണം, ജൈവ വൈവിധ്യം സംരക്ഷിക്കണം, എക്സ്ട്രാ ആയിട്ടെല്ലാം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ശാസ്ത്ര മേഖലയിലുള്ള വികസനങ്ങൾ ടെക്നോളജി ഉപയോഗിച്ച് അളവ് കുറച്ച് സംരക്ഷണം ഉറപ്പ് നൽകി മുന്നോട്ട് ഗവേഷണം നടത്താനായിട്ടാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. അതിനുവേണ്ടി ഇതിനകത്തൊരു നിർമ്മിത ബുദ്ധി എങ്ങനെ മനുഷ്യ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാം. ബേസിക്കലി ഞങ്ങളുടെ ആഗ്രഹം ശാസ്ത്രം മനുഷ്യ നന്മയ്ക്കായിട്ട് വേണ്ടി മുന്നോട്ട് രൂപപ്പെടുത്താം എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഹിപ്പോക്രേറ്റ്സ് പറഞ്ഞു, ആഹാരമാണ് നമ്മുടെ ഭക്ഷണം, ഭക്ഷണം നമ്മുടെ ആഹാരവും. അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മുഖമുദ്ര, അതായിരിക്കണം നമ്മുടെ ആരോഗ്യത്തെപ്പറ്റിയുള്ള നമ്മുടെ ഒരു കൺസെപ്റ്റ്. മരുന്ന് ആഹാരമായിട്ട് കഴിച്ചാൽ, അല്ലെ ആഹാരം മരുന്നായിട്ട് കഴിച്ചാൽ ഒരു ഹെൽത്തി ഹ്യൂമൻ ബീയിങ് ആയിരിക്കും എന്നുള്ളതാണ്.